Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. എന്തുകൊണ്ട് പരാജയപ്പെട്ടു പോകുന്നു ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും? ചോദ്യം വളരെ പ്രസക്തമാണ്. മറ്റാരിൽ നിന്നുമല്ല, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ നിന്ന് തന്നെ. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിച്ച് മുൻപോട്ട് പോകുവാൻ പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തോടൊപ്പമായിരുന്നാട്ടെ. ഈ മെസ്സേജിന്റെ ആരംഭത്തിൽ തന്നെ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞാനൊരു ഉറപ്പ് തരട്ടെ. ചിലരുടെ ജീവിതത്തിലെ പരാജയത്തിന്റെ സീസണ് ഇന്ന് അവസാനമുണ്ടാകുവാൻ പോകുക. പരാജയം ജയത്തിന് വഴിമാറുവാൻ പോകുന്നു. അതെ, ആ ജോലി സ്ഥലത്തെ പരാജയം പഴങ്കഥയാകുന്നു. കുടുംബത്തിനകത്തെ പരാജയം അത് കാണുവാൻ കഴിയാത്ത അനുഭവമായി മാറുന്നു. കുഞ്ഞേ, ആ വിദ്യാഭ്യാസ മേഖലയിലെ പരാജയം അതേ അത് ജയത്തിന് വഴിമാറുക. ചിലർ ജയിച്ചു തുടങ്ങുക. ജയത്തിലേക്ക് ഒപ്പം വന്നാട്ടെ പ്രാർത്ഥനയോടെ തന്നെ. പുറപ്പാട് പുസ്തകം അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള അധ്യായങ്ങളെ ബേസ് ചെയ്താണ് ഇന്നത്തെ നമ്മുടെ ചിന്ത നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കുറിവാക്യത്തിന് പ്രസക്തിയില്ല. ഈ മെസ്സേജിന് ശേഷം പ്രാർത്ഥനയോടെ ഈ അധ്യായങ്ങൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അധികമായി നിങ്ങൾ കേട്ട് പ്രാപിക്കുന്നതിലധികമായി അനുഗ്രഹങ്ങളും വിടുതലും ജയവും പ്രാപിക്കുവാൻ അത് നിങ്ങൾക്ക് അവസരമൊരുക്കും. പലരും പരാതി പോലെ പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവദാസനെ ബൈബിൾ വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ശ്രമിക്കാറുണ്ട്, എന്നാൽ ബോറാണ്. ഒരിക്കലുമല്ല, അത് നിങ്ങളുടെ ഉള്ളിലെ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ മനോഹരമായൊരു നോവൽ വായിക്കുന്നത് പോലെ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭക്തന്മാരുടെ ചരിത്രം നിങ്ങൾക്ക് വായിച്ച് രസിക്കുവാനായി കഴിയും. മറ്റൊരു പുസ്തകം വായിച്ച് രസിക്കുവാൻ മാത്രം കഴിയുമെങ്കിൽ വിശുദ്ധ വേദപുസ്തകം വായിച്ച് ജയിക്കുവാനും കഴിയും. നിങ്ങൾ നിങ്ങളുടെ പരാജയത്തെ ഇട്ടുകളഞ്ഞ് ജയത്തിലേക്ക് നടന്നു കയറുവാനും വിശുദ്ധ വേദപുസ്തക വായന നിങ്ങളെ പ്രാപ്തരാക്കി തീർക്കും. അപ്പോൾ നോക്കിയേ, അവിടെ നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും, നീണ്ട നാനൂറ്റി മുപ്പത് വർഷമായി തലമുറ തലമുറയായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനം, ശത്രു അവരെ ജയിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരുടെ നിലവിളി ഉയരുന്നതായി പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒന്നു മുതൽ താഴേക്ക് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ സ്വാഭാവികമായിട്ടും എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് അല്പം വ്യാകുലതയോടുകൂടിയൊരു സംശയം വന്നേക്കാം. എന്താണ് ദൈവദാസനെ, ഈ പരാജയപ്പെട്ട് നിലവിളിക്കുന്നത് ആരാണ്? ആരാണ്? ദൈവത്തിൻ്റെ ജനം. നാം നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയും പ്രതിസന്ധികളും നിരാശയും അധികമധികമായി തരണം ചെയ്യേണ്ടി വരുമ്പോൾ, പരാജയം അടിക്കടി നമ്മുടെ ജീവിതത്തെ സന്ദർശിക്കുമ്പോൾ ചിന്തിച്ച് പറഞ്ഞ് നമ്മെ തന്നെ ഉറപ്പിക്കുന്ന, ബലപ്പെടുത്തുന്ന ഒരു കാര്യം, ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് ജീവിക്കുവാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ മകനായി മകളായി മാറുന്നതിന് എന്തോ കുറവുകൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാൻ ഇതൊക്കെ പരിഹരിച്ച് ഒരു ദിവസം ജയിച്ചു തുടങ്ങും. നമ്മുടെ ആ പഴയ പരസ്യത്തിൽ പറയുന്നത് പോലെ ഞാനും ഒരു നാൾ അച്ഛനെ പോലെ, അങ്ങനെ ഞാനും മാറും ദൈവത്തിൻ്റെ ജനമായി, ദൈവത്തിൻ്റെ മകനായി മകളായി. എന്നാൽ ഇവിടെ എഴുതിയിരിക്കുന്നു, ദൈവത്തിൻ്റെ ജനം കരഞ്ഞു നിലവിളിക്കുവാൻ തക്കവണ്ണം വലിയ പരാജയത്തിലായിരിക്കുന്നു. ഒരു കാര്യം ഈ സമയം നിങ്ങളുമായി ഞാൻ പങ്കുവെക്കട്ടെ. നിങ്ങൾ ആരായിരിക്കുന്നു, എന്തായിരിക്കുന്നു എന്നതല്ല ജയത്തിൻ്റെ അടിസ്ഥാനം, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ പല സഭാ വിഭാഗങ്ങൾ ചാർത്തി തന്ന ക്രിസ്ത്യാനിറ്റിയുടെ പര്യായങ്ങളായ പേരുകൾ അണിഞ്ഞിട്ടുള്ളവരായിരിക്കാം. ജന്മനാൽ ക്രിസ്ത്യാനി, മാനസാന്തരപ്പെട്ട ക്രിസ്ത്യാനി, സ്നാനപ്പെട്ട ക്രിസ്ത്യാനി, പുറത്തുനിന്ന് വിശ്വസിക്കുന്നവർ, ഇങ്ങനെ ഇങ്ങനെ പല പല കാറ്റഗറികളായി നിങ്ങളെ തരം തിരിക്കുവാൻ കഴിയും. എന്നാൽ ഇതൊന്നുമല്ല നിങ്ങളുടെ ജയത്തിൻ്റെ അടിസ്ഥാനം, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നോക്കിയേ, അതേക്കുറിച്ച് നമ്മൾ വഴിയെ ചിന്തിക്കും, എന്താണ് ചെയ്യുവാനുള്ളത് ജയത്തിനായി. ഇവിടെ ഈ നാനൂറ്റി മുപ്പത് വർഷത്തിന് ഇപ്പുറമാണ് ദൈവം ജനത്തിൻ്റെ നിലവിളി കേട്ടതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ. ഈ നാനൂറ്റി മുപ്പത് വർഷവും ജനം നിലവിളിച്ചില്ലേ? അവരപ്പോഴും അടിമകളായിരുന്നു, അവർ ഉപദ്രവിക്കപ്പെടുന്നുണ്ടായിരുന്നു. അവരുടെ വസ്തുവകകളും നന്മയും സമ്പത്തും ഫറവോന്റെ കൊട്ടാരത്തിലേക്ക്, ഫറവോന്റെ ഭണ്ഡാരശാലകളിലേക്ക് ഒഴുകിപ്പോകുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അവർ അപ്പോഴൊന്നും നിലവിളിക്കാത്തത്? അവർ ആസ്വദിക്കുകയായിരുന്നു? അല്ല. നമ്മളൊക്കെ നിലവിളിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവരാണ്. ഇപ്പോൾ അത്രയും മനസ്സിലാക്കിയാൽ മതി. എന്നാൽ ഈ നിലവിളിക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. നമ്മളൊരു പ്രശ്നത്തിലായിത്തീരുമ്പോൾ എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തു വരുവാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പരാജയം കടന്നു വരുമ്പോൾ എങ്ങനെയാണ് ആ പരാജയത്തെ ജയിക്കുവാനായി നമ്മൾ ശ്രമിക്കുന്നത്? ആദ്യം നമ്മുടെ കഴിവിൽ നമ്മൾ ആശ്രയിക്കും, നമ്മുടെ കഴിവുകൊണ്ട് പരാജയത്തെ ജയമാക്കുവാൻ ശ്രമിക്കും. തുടർന്ന് നമുക്കൊപ്പമുള്ളവരെ, നമ്മെ സഹായിക്കേണ്ടവരെ സഹായത്തിനായി ക്ഷണിക്കും. അവർക്കൊപ്പം നിന്നുകൊണ്ട് പരാജയത്തെ ജയമാക്കി തീർക്കുവാൻ ശ്രമിക്കും. ഇങ്ങനെ പല നിലകളിലും ശ്രമിച്ച് സകല പ്രതീക്ഷകളും നഷ്ടപ്പെടുമ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ മുൻപോട്ട് പോകണം, എൻ്റെ ജീവിതം ഇങ്ങനെ പരാജയത്തിൽ തീർന്നു പോകുവാനുള്ളതാണോ, ഒന്നും ചെയ്യുവാൻ കഴിയാത്തവൻ്റെ ഭ്രാന്തമായൊരു അവസ്ഥയിൽ നിന്നുയരുന്ന ശബ്ദം, അതാണ് ഹൃദയം തകർന്നവൻ്റെ നിലവിളി. വേദപുസ്തകത്തിൽ നിന്ന് ഉയർന്നിട്ടുള്ള, ദൈവത്തിൽ നിന്ന് മറുപടി കേട്ടിട്ടുള്ള നിലവിളികളൊക്കെ അവ്വിധത്തിലുള്ളതാണ്. ഞാൻ നിലവിളിച്ചിട്ടുണ്ട്, ആ നിലവിളി നമുക്ക് കരച്ചിലും കേൾക്കുന്നവർക്ക് ഭ്രാന്തുമായി തോന്നാം. എൻ്റെ കുഞ്ഞ് ഒരു അഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോൾ അർദ്ധരാത്രി ഞാൻ ചില വിഷയങ്ങളുടെ മധ്യത്തിൽ ഇങ്ങനെ ഹൃദയം തകർന്ന് ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ഇതിനെ അതിജീവിക്കും, എനിക്കൊപ്പം നിൽക്കുവാൻ ആരുമില്ലല്ലോ, ഈ പ്രശ്നത്തിൽ നിന്ന് ഞാൻ എങ്ങനെ പുറത്തു വരും, പരാജയം പരാജയമെന്ന് ചിന്തിച്ച് കരഞ്ഞ സ്ഥാനത്ത് ആ കരച്ചിൽ കേട്ടുകൊണ്ട് എൻ്റെ കുഞ്ഞ് എൻ്റെ ഭാര്യയോട് പോയി പറഞ്ഞു, അവൻ്റെ അമ്മയോട്, അപ്പന് ഭ്രാന്തായിരുന്നു. ആമേൻ. ആ ഹൃദയം തകർന്ന നിലവിളി അത് ഭ്രാന്തമായ ശബ്ദമാണ്. അങ്ങനെ കരയുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. മറ്റുള്ളവർ പരിഹസിക്കുന്ന നിലയിൽ കരയുന്ന ചിലർ. ആരെ പോലെ? ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ ബെർഷേബ മരുഭൂമിയിൽ ഹാഗർ നിലവിളിക്കുന്നത് പോലെ. ആ നിലവിളിയിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. തൻ്റെ മകനുമായി സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഒപ്പമുണ്ടായിരുന്നവരെല്ലാം ഉപേക്ഷിച്ച് മരുഭൂമിയിലൂടെ നടക്കുന്ന ഒരു സ്ത്രീ, ബാല്യക്കാരനായ മകൻ, കയ്യിൽ തുരുത്തിയിൽ അല്പം വെള്ളമുണ്ട്. ആ വെള്ളം കൊണ്ട് വേണം ആ മരുഭൂമിയിൽ വെന്തുരുകിപ്പോകാതെ അവരുടെ ജീവനെ പിടിച്ചിടുവാൻ. ദൗർഭാഗ്യവശാൽ ബെർഷേബ എന്ന മരുഭൂമിയിൽ ആ തുരുത്തി കാലിയാവുകയാണ്. ആ ക്യാനിലുണ്ടായിരുന്ന വെള്ളം തീർന്നു. സഹായിക്കുവാൻ ആരുമില്ല, തനിക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. വെയിലേറ്റ് തളർന്ന് മരണം കാത്തുകിടക്കുന്ന തലമുറ, ഓടിപ്പോകുവാൻ കഴിയത്തില്ല. ഇപ്പോഴും കുഞ്ഞിന് ജീവനുണ്ട്. ചിന്തിച്ചു നോക്കിയേ, എത്ര ഭീകരമായ അവസ്ഥ. അതേ അവസ്ഥയിൽ ആശുപത്രി വരാന്തയിൽ കരയുന്ന മാതാവേ, നിന്നോട് തന്നെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോകണമെന്നുണ്ട്. എന്നാൽ അകത്തെൻ്റെ കുഞ്ഞ്, എൻ്റെ മകളുടെ കുഞ്ഞ്, ഞാൻ എങ്ങനെ ഇട്ടിട്ട് ഓടിപ്പോകും? മരണത്തിലേക്ക് അവൻ പോകുന്നത് എനിക്ക് കാണേണ്ടി വരുമല്ലോ. എൻ്റെ കൺമുമ്പിലൂടെ അവൻ മരണത്തിന് ഏൽപ്പിക്കപ്പെടുമല്ലോ. നിലവിളിയോടെ ഭ്രാന്തമായി അലറുകയാണ്. എൻ്റെ കണ്ണുനീർ അലർച്ചയായി ഭ്രാന്തിൻ്റെ വിഹ്വലതകളായി പുറത്തു വരിക. ആ സ്ത്രീയിൽ നിന്ന് ആ ശബ്ദമുയരുന്നു. ആരുമില്ലാത്തവളുടെ, ഒറ്റപ്പെട്ടു പോയവളുടെ, സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയവളുടെ നിലവിളി. ആ നിലവിളി ഉയർന്ന സമയത്ത് തന്നെ ദൈവം സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനെ അവളുടെ അടുക്കളേക്ക് അയച്ചു. ഹാഗറേ, നീ നോക്ക്, നിനക്ക് വേണ്ടി ദൈവം ഒരു ഉറവ തുറന്നിട്ടുണ്ട്. നിന്റെ തലമുറ ഈ മരുഭൂമിയിൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ട ഉറവ, ആരും സഹായിക്കുവാനില്ലാതെ, ആരും ആശ്രയിക്കുവാനില്ലാതെ, ജീവൻ നിലനിർത്തുവാൻ വേണ്ട ആ അല്പ വെള്ളവും തീർന്ന് നിലവിളിച്ച ആ മാതാവിന് വേണ്ടി ഒരിക്കലും വറ്റാത്ത ഉറവ തുറന്നു കൊടുത്ത ദൈവം, അതേ മാതാവേ, അതേ പിതാവേ, തലമുറകളെ കുറിച്ചോർത്ത് കണ്ണുനീരോടെ ഭാരത്തോടെ വിലപിച്ച് നിലവിളിച്ചായിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി അവർ വളരുവാൻ, അവർ വർദ്ധിക്കുവാൻ, അവർ ഫലം കായ്ക്കുവാൻ തക്കവണ്ണം നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് എൻ്റെ ദൈവം ഉറവ ഉറവ എന്ന് തുറന്നു തരിക, ജീവന്റെ ഉറവ. ഓ സ്തോത്രം. അവർ നശിച്ചു പോകാതിരിക്കുവാൻ, മദ്യത്തിലും വെറിക്കുത്തുകളിലും ആകാത്ത കൂട്ടുകെട്ടുകളിലും പെട്ട് അവർ നശിച്ചു പോകാതിരിക്കുവാൻ, മരിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ തലമുറ ജീവിക്കുവാൻ ആരും സഹായിക്കുവാനില്ല. നിന്റെ മക്കൾക്ക് വേണ്ടി നിനക്കൊപ്പം നിൽക്കുവാൻ ആരുമില്ല. ഭാരപ്പെട്ടായിരിക്കുന്നു. ആ മരുഭൂമിയിൽ നീ കാണ്, ദൈവം ജീവജലത്തിന്റെ ഉറവ തുറക്കുകയാ, അവർ ജീവിക്കുകയാ. ഓ thank you Lord. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. സഹോദരാ, സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. ഈ ജോലി സ്ഥലം അതെനിക്ക് അന്യമായി തീരുവാൻ പോകുന്നു. ഇവിടെ നിന്നുള്ള നന്മ കൊണ്ട് എൻ്റെ മക്കൾ വളരത്തില്ല. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ മുൻപോട്ടുള്ള ജീവിതം, എൻ്റെ ആഗ്രഹങ്ങൾ, ബാധ്യതകൾ, അയ്യോ എന്തു ചെയ്യണം? ഓടിപ്പോകണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുപോലും കഴിയാതെ നിലവിളിക്കുക. ഈ പകൽ നിന്നോട് തന്നെ കർത്താവ് ഉറവ തുറക്കുക. ഭ്രാന്തമായി നിലവിളിക്കുന്ന നിനക്ക് വേണ്ടി എൻ്റെ ദൈവം ഉറവ തുറക്കുക. യേശുവിൻ നാമത്തിൽ നീ ആയിരിക്കുന്ന അതേ തൊഴിൽ മേഖലയിൽ നിന്ന് നിന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുവാൻ തക്കവണ്ണം ഉറവ ഉറവയൊന്ന് ഈ പകലിൽ തുറക്കപ്പെടുക. വരുമാനത്തിന്റെ ഉറവയൊന്ന്. ഓ ആമേൻ. ആ ആശുപത്രിയിൽ നിന്ന് നിന്റെ തലമുറയുമായി, നിന്റെ ഭർത്താവുമായി, ഭാര്യയുമായി മടങ്ങുവാൻ തക്കവണ്ണം സൗഖ്യത്തിന്റെ ഉറവ. ഓ thank you Lord. ഉറവ തുറക്കുക. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അത് സൗഖ്യമായി രോഗക്കിടക്കയിൽ വെളിപ്പെടുക യേശുവിൻ നാമത്തിൽ. കരയുന്ന സഹോദരി കാണ്, നിന്റെ ഭർത്താവ് സൗഖ്യമാകുക. കരയുന്ന സഹോദര കാണ്, നിന്റെ ഭാര്യ സൗഖ്യമാകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ പരാജയത്തെ ജയമാക്കി തീർക്കുവാൻ ഉറവയൊന്ന് ദൈവം തുറക്കുക. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച സ്ഥാനത്ത് ഭ്രാന്തമായ നിലവിളിയുടെ ഫലം മുറിക്കകത്ത് അടച്ചിരുന്ന് കരയുക. കുഞ്ഞെ, നിന്നെക്കുറിച്ച് തന്നെ ജയം കടന്നു വരിക, ഉറവ തുറക്കുക. ഓ thank you Lord. റിസൾട്ടുകൾ ഉണ്ടാകുക യേശുവിൻ നാമത്തിൽ. നിലവിളി, ആ നിലവിളിക്ക് നാനൂറ്റി മുപ്പത് വർഷം വേണ്ടി വന്നു. ആ നിലവിളിയിലേക്ക് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒത്തിരി നാളുകൾക്ക് ശേഷം, ഒത്തിരി കാലങ്ങൾക്ക് ശേഷം എത്തപ്പെട്ടതുപോലെ ആ നിലവിളിയുടെ ശബ്ദം കേട്ട് ദൈവം ഇറങ്ങി വരിക. ഹൃദയം തകർന്ന, സകല പ്രതീക്ഷകളും അസ്തമിച്ചു പോയ, നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ നിലവിളി ആരും കേൾക്കാനില്ലാതിരിക്കുമ്പോൾ പ്രിയരെ, ദൈവം നിങ്ങളുടെ നിലവിളി കേട്ട് നിങ്ങളുടെ അടുക്കിലേക്ക് ഇറങ്ങി വരും. അവൻ മോശയെ വിളിക്കുക, മോശേ, എൻ്റെ ജനത്തിൻ്റെ നിലവിളി ഞാൻ കേട്ടു, എൻ്റെ ജനത്തിന്റെ കണ്ണുനീർ ഞാൻ കണ്ടു, ഇനി എനിക്ക് സഹിക്കുവാൻ കഴിയത്തില്ല. ഓ thank Lord. സഹോദരി, ഇനി കർത്താവ് മിണ്ടാതിരിക്കത്തില്ല. നിന്റെ നിലവിളി എൻ്റെ കർത്താവ് കണ്ടു. തകർന്നു പോയ, പരാജയപ്പെട്ടു പോയ നിന്റെ കുടുംബ ജീവിതത്തെ ചൊല്ലി നിന്റെ നിലവിളി, നിന്റെ കണ്ണുനീർ എൻ്റെ ദൈവം കേട്ടു, കണ്ടു. അവൻ ഇറങ്ങി വരിക. ആമേൻ. ഓ thank you Lord. കർത്താവ് ഇറങ്ങി വരിക. മോശയോട് പറയുന്നു, മോശേ, ഈ ജനത്തെ പുറത്തു കൊണ്ടുവരണം. പരാജയത്തിൽ നിന്ന് അവരെ ജയത്തിലേക്ക് നടത്തുവാൻ അവർ പുറത്തു വരേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ജയം നൽകുന്നതാണ്. ഞാൻ പറയാതെ തന്നെ എന്നെ കേൾക്കുന്ന വിശ്വാസികൾക്കറിയാം. എന്നാൽ അങ്ങനെയെങ്കിൽ പരാജയം നൽകുന്നതാരാണ്? പരാജയത്തിനും ഒരാത്മാവുണ്ട്. ഇവിടെ ദൈവത്തിൻ്റെ ജനം പരാജയത്തിന് പിന്നിലായിരിക്കുന്നത് അങ്ങനെ ഒരു ആത്മാവിന് കീഴിലാണ്, ഫറവോന്യ സ്പിരിറ്റിന് കീഴിൽ. ഫറവോന്റെ ആത്മാവിനാൽ ജനം പരാജയത്തിലായിരിക്കുന്നു. ഫറവോന്റെ ആത്മാവിനാൽ ജനം കൊള്ളയിടപ്പെടുന്നു. ഫറവോന്റെ ആത്മാവിനാൽ ജനം അടിമകളായിരിക്കുന്നു. ഫറവോന്റെ ആത്മാവിനാൽ ജനം ഉപദ്രവിക്കപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു. ഫറവോന്റെ ആത്മാവിനാൽ സ്വന്തം കൈയാൽ തന്നെ തലമുറകളെ കൊന്നുകളയേണ്ട അവസ്ഥ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഫറവോന്റെ ആത്മാവിനാൽ ജനത്തിന് കൊതി തീരെ തങ്ങളുടെ മക്കളെ കാണുവാൻ കഴിയുന്നില്ല, വളർത്തി വലുതാക്കുവാൻ കഴിയുന്നില്ല. ആ സ്പിരിറ്റ് നിറഞ്ഞിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് ഈ ജനം പുറത്തു വരണം. മോശ ഫറവോന്റെ അടുക്കൽ കടന്നു ചെല്ലുകയാണ്, നീ എൻ്റെ ജനത്തെ വിട്ടുതരിക. ആദ്യമൊന്നും ഫറവോൻ മൈൻഡ് ചെയ്യുന്നതേയില്ല, ഇവർ വേറെ വേലയൊന്നുമില്ലാതെ മരുഭൂമിയിൽ നിന്ന് വന്നിരിക്കുന്നു. തുടർന്ന് വീണ്ടും ആവശ്യം ആവർത്തിച്ചാവർത്തിച്ചുണ്ടാകുന്നു. മറുപടി കൊടുക്കുവാൻ തക്കവണ്ണം ദൈവം ആരാണെന്ന് അവിടെ ദൈവം ഫറവോന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. അത് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ആ ഭാഗങ്ങൾ വായിച്ചു നോക്കുക. ഇനി കൂടുതൽ ഞാൻ പറഞ്ഞു തരത്തില്ല. അപ്പോ ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെട്ടപ്പോ ആ ഫറവോൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾ പുറത്തു പോയിക്കോ. എന്തിനാ ഇവരെ പുറത്തു വിടണമെന്ന് മോശ ആവശ്യപ്പെട്ടെ? എൻ്റെ ദൈവത്തിന് യാഗം കഴിക്കുവാൻ, ദൈവത്തിന് ഉത്സവം ആചരിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ. ആരാധിക്കുമ്പോൾ ജയം അല്ലേ? ആരാധിക്കുന്നവന് ദൈവത്തിൻ്റെ ആത്മാവിനാലുള്ള ജയം. അപ്പോൾ അതിനു വേണ്ടി പുറത്തു വിടണം. അപ്പോൾ മോശ ഈ ആവശ്യവുമായി ഫറവോന്റെ അടുത്ത് പിന്നെയും എത്തുമ്പോൾ ഫറവോൻ പറയുകയാണ്, നിങ്ങൾ ആരാധിച്ചുകൊള്ളൂ, എന്നാൽ ദൂരോട്ടൊന്നും പോകണ്ട, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് തന്നെ അങ്ങ് ആരാധിച്ചോ, അല്ലേ? അപ്പോൾ രണ്ടുപേർക്കും ഹാപ്പി ആയെന്ന് വേണമെങ്കിൽ പറയാം. മോശയ്ക്കും സന്തോഷമായി, ഫറവോനും സന്തോഷമായി. ജനം അവിടെ ഉണ്ട്, ആരാധനയും നടക്കും. പ്രിയരെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു, ഇതല്ല വിഷയം. എവിടെ എങ്ങനെ പ്രാർത്ഥിക്കുന്നു, എങ്ങനെ ആരാധിക്കുന്നു, അതാണ് വിഷയം. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ, ദൈവം പറയുന്നത് പോലെ, ദൈവം പറഞ്ഞ സ്ഥാനത്ത് നിന്നുയരുന്ന ആരാധന, ആ പ്രാർത്ഥന ജയത്തെ കൊണ്ടുവരും. ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്തല്ല, ദൈവം പറയുന്ന സ്ഥലത്ത്, ദൈവം കണ്ടിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ തയ്യാറാകുമ്പോൾ. അപ്പോ ഫറവോൻ എന്താ പറയുന്നത്, അല്ലെങ്കിൽ ആ ഫറവോന്റെ സ്പിരിറ്റ് എന്താ പറയുന്നത്? ഇവിടെ തന്നെ ഇപ്പോ ആ എന്തൊക്കെ തക്കിട തരികിട പരിപാടി ചെയ്തായിരിക്കുന്നോ അങ്ങനെ തന്നെ നിന്ന് ആരാധിച്ചാൽ മതി. എല്ലാവർക്കും സന്തോഷമാണ്. കഷത്തിലിരിക്കുന്ന പോവുകയുമില്ല, ഉത്തരത്തിലിരിക്കുന്ന എടുക്കുകയും ചെയ്യാം. എടുത്തതും തന്നെ, വിടേണ്ടത് വിട്ടിട്ടല്ലാതെ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ആരാധനയും പ്രാർത്ഥനയും ഒന്നും ദൈവം കേൾക്കത്തില്ല, നാട്ടുകാർ കേൾക്കും. അത് അവർ കേട്ടതുകൊണ്ട് നിങ്ങൾക്ക് വേഷം കിട്ടുകയും ചെയ്യും. ദൈവത്തിൽ നിന്ന് കിട്ടുന്നതല്ല നാട്ടിൽ നിന്ന് കിട്ടുന്നത്, നിന്ദയും പരിഹാസവും അപമാനവും അല്ലേ? പക്ഷെ കർത്താവ് പറയുക, വിടേണ്ടത് വിട്, ആ തക്കിട തരികിട പരിപാടിയൊന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ നടക്കത്തില്ല. ദൈവത്തിനൊരു കോംപ്രമൈസുമില്ല. നീ ആയിരിക്കുന്ന സ്ഥാനത്തല്ല ദൈവം പറഞ്ഞ സ്ഥാനത്ത്, നീ ആയിരിക്കുന്നത് പോലെയല്ല ദൈവം നീ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ, വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുത്തുന്നത് പോലെ നീ മാറി നീ പ്രാർത്ഥിച്ചാൽ, നീ ആരാധിച്ചാൽ ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കും. ഇങ്ങനെയാണേ പരാജയപ്പെട്ട് പരാജയപ്പെട്ട് അവിടെ നിൽക്കത്തേ ഉള്ളൂ. പ്രാർത്ഥനയൊക്കെ ഉണ്ട്, വലയൊക്കെ നല്ലതുപോലെ വീശുന്നുണ്ട്. ആരാ? നമ്മുടെ പത്രോസ്. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ അറിവും ബുദ്ധിയും ഒക്കെ വെച്ച് നല്ലതുപോലെ വീശി. വല്ലതും കിട്ടിയോ? കിട്ടിയില്ല. പരാജയം സമ്മതിച്ചു. വല കഴുകിക്കൊണ്ട് നിൽക്കുക. യേശു കടന്നു വന്നു. അവിടെ വീശാനല്ല. പിന്നെ യേശു എന്താ ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പത്രോസിനോട് പറയുന്നേ? ആഴത്തിലേക്ക് നീക്കി വലയിറക്കാം. നാണക്കേടായി. കുറേ വീശി. വീട്ടിൽ പോകുമ്പം വീട്ടിലുള്ളവരും പരിഹസിക്കും, പോകുന്ന വഴിയിലുള്ളവരും ചോദിക്കും, കൂടെ ജോലി ചെയ്യുന്നവരും ചോദിക്കും, എന്താടാ പത്രോസേ പഴയതുപോലെ നീ വീശിയിട്ട് വലയ്ക്കകത്തൊന്നും കയറുന്നില്ലേ? ഇല്ലേ? നമ്മുടെ അഭിമാനമാണ് ചുമന്ന് നടക്കാൻ തന്നെ ഈ വേദപുസ്തകം. പക്ഷേ ഇത് മുഖാന്തരം നാം അനുഭവിച്ചിട്ടുള്ളതുപോലെ നിന്ദ മറ്റാരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? യേശുവിൻ്റെ നാമം നമ്മുടെ മഹത്വമാണ്. ആ നാമമുഖാന്തരം എന്തോരം ലജ്ജ നമ്മൾ സഹിച്ചിട്ടുണ്ട്, എന്തോരം പരിഹാസം. ഉപദ്രവിക്കപ്പെട്ടവരെന്നെ കേൾക്കുന്നുണ്ട്. മക്കൾ പോലും മോശം വാക്കുകൾ പറയുന്നത് കേൾക്കേണ്ടി വന്ന അമ്മമാരായി പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, ദൈവത്തെ അറിഞ്ഞതുകൊണ്ട് ഇത്രമാത്രം നാണം കെട്ടു. ഇനിയും ഈ പരാജയത്തിൽ കിടന്ന് തക്കിട തരികിട കളിക്കാനാണോ? പ്രിയരെ, കർത്താവ് പറയുക, ആഴത്തിലേക്കൊന്ന് നീക്ക്, ആഴത്തിലേക്കൊന്ന് വലയിറക്ക്. നീ അവിടെ നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് ഒന്നുകൂടെ ആഴത്തിലേക്ക് പോയി. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാതെ നീ മടങ്ങരുതേ. എന്തായാലും നാണം കെട്ടു, എന്തായാലും നാറി, എന്തായാലും വിശ്വാസി എന്ന് പറഞ്ഞ് മറ്റുള്ളവർ പരിഹസിച്ചു, മറ്റുള്ളവർ കളിയാക്കി. ഇനി പരാജയവുമായിട്ട് മടങ്ങിപ്പോകുവാൻ നിൽക്കരുതേ. ഒന്ന് ആഴത്തിലേക്ക് നീക്കി വലയിറക്കുവാൻ തയ്യാറാകെ. നിന്റെ വലയെ എൻ്റെ യേശു നിറയ്ക്കും. അതേ, നിന്റെ പരാജയത്തെ എൻ്റെ യേശു ജയമാക്കി തീർക്കും. ഒന്ന് ആഴത്തിലേക്ക് നീക്കി. ഓ സ്തോത്രം. പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കണമെന്ന് ചോദിച്ചാൽ, യാബോക്കിൻ്റെ കടൽക്കരയിൽ യാക്കോബ് പ്രാർത്ഥിച്ചതുപോലെ ആയിരിക്കണം. നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ. അത് ക്ലൈം ചെയ്യുക. സൗഖ്യം ക്ലൈം ചെയ്യണം, വിടുതൽ ക്ലൈം ചെയ്യണം, ജയം ക്ലൈം ചെയ്യണം. ഞാനൊരു ദൈവ മകനായതുകൊണ്ട്, ദൈവ പൈതലായതുകൊണ്ട് എന്നെ സൗഖ്യമാക്കിയിട്ടല്ലാതെ നീ പോകരുത്. വീട്ടിനകത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴല്ല, യാബോക്കിൻ്റെ കടൽക്കരയിലാണ് യാക്കോബിൻ്റെ കാര്യമാണ് എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ എല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട. ഞാൻ പറഞ്ഞതേ, വിടേണ്ടത് വിട്ട് മാറേണ്ടതുപോലെ മാറി നീ പ്രാർത്ഥിച്ചാൽ ആ ഒഴിഞ്ഞ വല നിറയും, ആ ശൂന്യത മാറും, തൊഴിലിടത്തിലെ ശൂന്യത മാറും, കുടുംബത്തിനകത്തെ ശൂന്യത മാറും. മക്കളുണ്ട്, തണ്ടും തടിയും ആ നല്ല ആരോഗ്യമുള്ള മക്കളുണ്ട്, പക്ഷേ ഒരാവശ്യത്തിന് നോക്കിയാൽ കാണത്തില്ല. എവിടെയോ ആർക്കോ പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുക. വിളിച്ചാൽ എവിടെയാണെന്ന് അറിയുവാൻ കഴിയാത്ത വിധത്തിൽ അകലെയായിരിക്കുന്നു. ആ മക്കൾ വീട്ടിനകത്ത് വരും, അവർ വീട്ടിനകത്തുണ്ടാകും. നിന്റെ സന്തോഷമായി, നിന്റെ അഭിമാനമായി, നിന്റെ ഭവനത്തിൻ്റെ നടുതലയായി അവർ നിൽക്കും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ആഴത്തിലേക്ക് നീക്കി വലയിറക്ക്. നിർത്തല്ലേ പ്രാർത്ഥന, നിർത്തല്ലേ ഈ പരാജയപ്പെട്ട് കിടക്കുന്നിടത്തല്ല, കുറച്ചുകൂടെ. ആമേൻ. കോംപ്രമൈസ് ഇല്ല, ദൈവത്തിന് ഒരു കോംപ്രമൈസും ഇല്ല. ദൈവം അവിടെ നിൽക്കും. നീ പറയുന്നത് കേട്ട് അങ്ങോട്ട് ചെല്ലാൻ തയ്യാറായാൽ വാഗ്ദത്തങ്ങൾ നിന്റേതായി മാറും. ആരെ പോലെ? ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പിതാവായ ദൈവത്തെ മുടിയനായ പുത്രന്റെ ഉപമയിലൂടെ മനോഹരമായ കർത്താവായ യേശു ക്രിസ്തു വെളിപ്പെടുത്തുന്നുണ്ട്. മകൻ വാരിക്കെട്ടി ഓടി. ആ ലോകത്തിൽ സന്തോഷമുണ്ട്, സമാധാനമുണ്ടെന്ന് പറഞ്ഞ് എന്നെ കേൾക്കുന്ന കരയുന്ന മാതാപിതാക്കളുടെ മക്കളെ പോലെ നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? രണ്ടടിയൊക്കെ കൊടുക്കും, പോടാ പോയെന്ന് പറയും. പക്ഷെ പോകുമ്പോൾ നമ്മൾ കൂടെ പോയി വലിച്ചോണ്ട് അകത്ത് വരും. പക്ഷെ ഈ അപ്പൻ എന്ത് ചെയ്തു? കട്ടയ്ക്കൊരു നിപ്പ, ആ അവിടെ തന്നെ നിൽക്കുക. തിരിച്ചു വന്നപ്പോൾ അകത്ത് കൊണ്ടുപോയി ചെയ്യേണ്ടതെല്ലാം ചെയ്തു. തിരിച്ചു വരുമ്പോൾ, മടങ്ങി വരുമ്പോൾ, ദൂത നീ വന്നാൽ അപ്പൻ്റെ ഭവനത്തിനകത്ത് നിനക്കൊരു സ്ഥാനമുണ്ട്. അപ്പൻ്റെ ഭവനത്തിനകത്ത് തടിപ്പിച്ച കാളക്കുട്ടിയുടെ സമൃദ്ധിയുണ്ട്. അപ്പൻ്റെ ഭവനത്തിനകത്ത് നീ പ്രതീക്ഷിക്കുന്നതും നീ ആഗ്രഹിക്കുന്നതും ഇന്നലകളിൽ തട്ടിക്കളഞ്ഞതുമായിട്ടുള്ള സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും അനുഭവങ്ങളുമുണ്ട്. അവിടെ നിന്റെ വിരലിന് മോതിരമുണ്ട്, കാലിന് ചെരുപ്പുണ്ട്, ശരീരത്തിൽ അങ്കിയുണ്ട്. ആ നിന്ന മാറുവാൻ പോകുക. മടങ്ങി വരുവാൻ തയ്യാറാകുമെങ്കിൽ, ദൂത മടങ്ങി വരുവാൻ തയ്യാറാകുമെങ്കിൽ, ഡൗട്ടുണ്ടെങ്കിൽ വിളിച്ചോ, ഞാൻ പറഞ്ഞു തരാം ബാക്കി യേശുവിൻ നാമത്തിൽ. ആമേൻ. അപ്പോ കർത്താവ് കോംപ്രമൈസ് ചെയ്യത്തില്ല. ഇവിടെ ഫറവോൻ എന്താ ചെയ്യുന്നേ? ഫറവോൻ അങ്ങ് ബാർഗൈനിങ് നടത്തുക. നിങ്ങൾ ഈ വഴിയോര കച്ചവടക്കാരുടെ അടുത്ത് വില പേശിയിട്ടുണ്ടോ? ഹാ, എന്ത് ചോദ്യമായല്ലേ. പല പല സാധനങ്ങൾ വിൽക്കുന്ന വഴിയോര കച്ചവടക്കാർ ഈ പേഴ്സിനൊക്കെ നല്ല മനോഹരമായ പേഴ്സൊക്കെ അവർ റോഡിൻ്റെ കരയിൽ വെച്ചിരിക്കും. കാണുമ്പോൾ കൊതി തോന്നും. അപ്പോൾ നമ്മൾ വില ചോദിക്കും, എന്താ എത്രയാ? ഇരുന്നൂറ് ഒറ്റ വില. നമ്മളെന്താ പറയും? ഇരുപത്. ആ നടക്കത്തില്ല. നമ്മളുടനെ ആ വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞ് പോകും. പക്ഷെ അവൻ വിടുമോ? അവൻ തിരികെ വിളിക്കും, സാറേ ബാ, ഇങ്ങനെ പെയ്യാൽ എങ്ങനെയാ, നിങ്ങൾ വില പറയ്.
ഇത് അത്ര വിലയ്ക്കും തരാൻ പറ്റത്തില്ല, ഈ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതാ, പത്ത് രൂപ മാത്രമേ നമ്മൾ ലാഭം എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പത്ത് കൂട്ടും. അവൻ പത്ത് കുറയ്ക്കാൻ തയ്യാറായാൽ നമ്മൾ പത്ത് കൂട്ടും. വീണ്ടും അങ്ങനെ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് ഒരു അമ്പതിലൊക്കെ ഇട്ട് നമ്മൾ പിടിക്കും. അവൻ കട്ടയ്ക്ക് നിൽക്കും. പത്ത് രൂപ കൂടുതൽ കിട്ടിയാലും ലാഭമാണ് അല്ലേ? നമുക്ക് പത്ത് രൂപ കുറച്ച് കിട്ടിയാലും ലാഭമാണ്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. അവസാനം ഫിക്സ് ചെയ്യും ഒരു എഴുപത് രൂപ അല്ലേ? പിശാചും അതുപോലെ തന്നെ, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ആദ്യം എന്താ പറഞ്ഞേ? നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് യാഗം കഴിച്ചോ, നടക്കത്തില്ലെന്ന് കണ്ടപ്പോൾ എന്നാൽ നിങ്ങൾ പൊയ്ക്കോ, ഈ പെണ്ണുങ്ങളെയും പിള്ളേരെയും പ്രായമായവരെയൊന്നും കൊണ്ടുപോകണ്ട, പാവം നിറവയറുമായിട്ട് ഗർഭിണിമാരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ കൊണ്ടുപോയി മരുഭൂമിയിൽ എനിക്ക് അങ്ങനെ വേണ്ട. മോശ പറയും ദൈവത്തിൻ്റെ വാക്ക് കേട്ടുകൊണ്ട്, ഇല്ല, ഞാനും എൻ്റെ കുടുംബവും. ആമേൻ. രക്ഷയില്ലെന്ന് കാണുമ്പോൾ കടക്കാരനെ പോലെ ഈ ഫറവോന്യ സ്പിരിറ്റ്, ഫറവോൻ എന്തു പറയും? അങ്ങനെയാണെങ്കിൽ വസ്തുവകകൾ ഇവിടെ നിൽക്കട്ടെ. മോശ പറയും, ഇല്ല, ദൈവത്തിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് ഇല്ല, ഞങ്ങളുടെ ആടും മാടും അത് മാത്രമല്ല, ഉള്ളിൽ പറയുന്ന കാര്യമാണേ, നീയൊക്കെ നാനൂറ്റി മുപ്പത് വർഷം ഞങ്ങളിൽ നിന്ന് കൊള്ളയിട്ടതും കൂടെ കൊണ്ടേ ഞങ്ങൾ പോകത്തുള്ളൂ. ആമേൻ. ഒരു കോംപ്രമൈസും ഇല്ല, ദൈവത്തിനുമില്ല, നിങ്ങൾക്കും വേണ്ട ഒന്നും. പിശാചിന് അല്പം കിട്ടിയാൽ അത് മതിയെന്നേ. അവൻ ബാർഗെയിൻ ചെയ്തുകൊണ്ടേയിരിക്കും. ബാർഗെയിൻ ചെയ്യുക, വിട്ടുകൊടുക്കല്ലേ, ഒന്നിനെയും വിട്ടുകൊടുക്കല്ലേ, ഒരല്പത്തെ പോലും. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ച് അല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ നന്മകൾ അനുഗ്രഹമായി തീരണം. അതാണ് ജയം. ആമേൻ. എന്തെങ്കിലും പിശാചിന് കൊടുക്കുന്നതല്ല, അത് നിങ്ങൾക്ക് ദൈവം തരാമെന്ന് പറഞ്ഞത് നിങ്ങളുടെ അധ്വാന ഫലം, നിങ്ങളുടെ നന്മകൾ ഒന്നും വിട്ടുകൊടുക്കാതെ പുറത്തു കൊണ്ടുപോകുവാൻ റെഡിയാണോ? പുറത്തു വന്നാൽ നീ പോകുന്ന വഴിയിൽ നിന്റെ ശത്രു നശിക്കും. ആമേൻ. ഈ ജനം വാശി പിടിച്ച് പുറത്തു വരിക, ഇവരെ വിടാതിരിക്കാൻ വേണ്ടി ഫറവോൻ എന്താ സംഭവിക്കുന്നേ? വാശി പിടിച്ച് പുറത്തു വന്നവൻ്റെ വഴിയിൽ ശത്രു വീണു. നിങ്ങൾ വാശി പിടിച്ച് അല്പമൊക്കെ പാടാ, പലതുമൊക്കെ വിട്ടുകളഞ്ഞിട്ട് പ്രാർത്ഥിക്കാനും വിട്ടുകളഞ്ഞിട്ട് ആരാധിക്കാനും ഉറച്ചു നിൽക്കാനുമൊക്കെ പാടാ. പക്ഷെ നിങ്ങൾ വിട്ടുകളയുവാൻ തയ്യാറാവുമെങ്കിൽ വിടാതെ പിടിച്ച് നിങ്ങളെ പരാജയത്തിൽ തള്ളിയിടുന്ന ശത്രു നിങ്ങളുടെ വഴിയിൽ തകരും. ആമേൻ. അപ്പോൾ പരാജയത്തെ എങ്ങനെ ജയമാക്കി തീർക്കാം? എന്തുകൊണ്ട് പരാജയം കടന്നു വരുന്നു? ഫറവോന്യ സ്പിരിറ്റിനാൽ. അപ്പോൾ ജയമുണ്ടാകണമെങ്കിൽ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും വിടേണ്ടത് വിട്ട് ദൈവം പറയുന്നത് കേട്ട് കൽപ്പനകൾ അനുസരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, ദൈവസന്നിധിയിൽ യാഗം കഴിക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കുവാൻ നാം താല്പര്യമുള്ളവരായി തീരുക.
ദൈവത്തിൻ്റെ വാക്ക് കേട്ട് പുറത്തു വരിക. ജയം നിങ്ങളുടേതാണ്. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. മെസ്സേജ് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളും പ്രൈസർ ഫാമിലിയിലൂടെ praphaatha Manna എന്ന പേരിൽ ഇതുപോലുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് കേൾക്കുവാനും കേട്ട് അനുഗ്രഹം പ്രാപിക്കുവാനുമായിട്ട് കഴിയും. എവിടെയെന്നോ, പ്രൈസർ ഫാമിലി global എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ. ഞങ്ങൾക്കൊപ്പം ആ പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. W W dot P C F G dot in അല്ലെങ്കിൽ Praiser family global dot com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചുകൊണ്ട്. അതുപോലെ ഈ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ കാരണമായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയിലെ ആ സ്നേഹം നിറഞ്ഞ കുടുംബാംഗങ്ങൾ മുഖാന്തരമാണ്. അവരുടെ പ്രാർത്ഥനയും അവരുടെ സഹകരണം, അവരെ പോലെ സഹകരിക്കുവാനും പ്രാർത്ഥിക്കുവാനും നിങ്ങൾക്കും അവസരമുണ്ട്. അവരെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. പിന്നെയും നിങ്ങളെപ്പോലെ ഒത്തിരി പേർക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഒരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെടുന്നുണ്ടെങ്കിൽ മടിക്കാതെ പ്രൈസർ ഫാമിലിയിലേക്ക് പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരാജയം, അതേ ആ പരാജയം ജയത്തിന് വഴിമാറും. ജയത്തിലേക്ക് നിങ്ങളെ നടത്തുമാറാക്കുവാൻ മോശയെ ദൈവം ദൈവജനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തിയതുപോലെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളെയും പ്രയോജനപ്പെടുത്തും. അനേകരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന കണ്ണടച്ച ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരാജയപ്പെട്ട് പരാജയപ്പെട്ട് കണ്ണുനീരും നിരാശയും ഭയപ്പാടുമായിരിക്കുന്നവർ ഇപ്പോൾ മുതൽ പ്രാർത്ഥിച്ച് ജയിച്ചു തുടങ്ങട്ടെ, ആരാധിച്ച് ജയിച്ചു തുടങ്ങട്ടെ. തൊഴിൽ മേഖലകളിൽ ഇവർ ആ ജയം അനുഭവിക്കട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ആ ഫറവോന്യ സ്പിരിറ്റ് യെസ് തകർക്കപ്പെടട്ടെ. അതിനെ ജയിക്കുവാൻ തക്കവണ്ണം ഇവരെ ശക്തീകരിക്കുന്ന കൃപയ്ക്കായി പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സംബന്ധമായുള്ള വെല്ലുവിളികൾ മാറട്ടെ. ശത്രുതകൾ മാറട്ടെ. തൊഴിൽ മേഖലകൾ ഓ പച്ചപ്പും പുഷ്ടിയുമുള്ള മേച്ചിൽ പുറങ്ങളായി മാറട്ടെ. ധാന്യങ്ങൾ ആർക്കുകയും പാടുകയും ചെയ്യട്ടെ. ഓ thank you Lord. സമൃദ്ധി ഉണ്ടാകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടുന്ന ജപ്തി നോട്ടീസുകൾ ക്യാൻസൽ ആകട്ടെ. പലിശക്കടങ്ങൾ ഇളച്ചു കിട്ടട്ടെ യേശുവിൻ നാമത്തിൽ. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. വിൽപ്പനകൾ നടക്കട്ടെ. വസ്തുക്കൾ വിൽക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചായിരിക്കുന്നവർ കച്ചവടം നടക്കട്ടെ. തടസ്സപ്പെടുത്തുന്ന വ്യക്തികളോട് എൻ്റെ ദൈവം ഇടപെടുക. പ്രാർത്ഥിക്കുക. ഓ സ്തോത്രം. ആ വെല്ലുവിളി അവിടെ നിന്ന് മാറിപ്പോവുക. വിവാഹ ബന്ധങ്ങൾക്ക് മേലുള്ള തടസ്സം മാറട്ടെ. പ്രാർത്ഥിച്ചാട്ടെ. ചില വ്യക്തികൾ നിന്റെ തലമുറയുടെ ജീവിതത്തിൽ നല്ലതൊന്നും സംഭവിക്കുവാൻ വിടത്തില്ല എന്ന് ചുറ്റുവട്ടത്ത് തന്നെ ശത്രുവായി എഴുന്നു നിൽക്കുമ്പോൾ യേശുവിൻ നാമത്തിൽ ആ ഫറവോന്യ സ്പിരിറ്റ് ഇന്ന് പകലിൽ തകർക്കപ്പെടുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വിവാഹ ബന്ധങ്ങൾ നടക്കുക. ആ ബന്ധനം അഴിയുക, ആ കെട്ട് പൊട്ടുക. തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി മാറുവാൻ പ്രാർത്ഥിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ. റിസൾട്ട് ഉണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യയും ഭർത്താവും മക്കളും സ്നേഹമുണ്ടാകട്ടെ. ഐക്യത ഉണ്ടാകട്ടെ. കലഹങ്ങൾ കലക്കങ്ങൾ മാറട്ടെ. കോടതി വിധിയുടെ ബലത്തിലല്ല, നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ബലത്തിൽ, ഓ പ്രാർത്ഥനയുടെ ബലത്തിൽ കുടുംബങ്ങൾ ചേർത്ത് പണിയപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. രോഗികൾ പ്രാർത്ഥിച്ചാട്ടെ. ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സകല രോഗബന്ധനവും സൗഖ്യമാകുക. വലുതും ചെറുതുമായ സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുന്ന കൃപയ്ക്കായി. വിദേശ രാജ്യങ്ങളിൽ ജോലിക്കും മറ്റു പല കാര്യങ്ങൾക്കുമായി കടന്നുപോയവർ ആ തടസ്സങ്ങൾ പ്രതികൂലങ്ങൾ മാറിപ്പോകുവാൻ പ്രാർത്ഥിച്ചാട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങുവാൻ പ്രാർത്ഥിച്ചാട്ടെ. യാത്രാ തടസ്സങ്ങൾ മാറുവാൻ യേശുവിൻ നാമത്തിൽ മാറട്ടെ. ഓ thank you Lord. ഉദരഫലങ്ങൾ ജനിക്കട്ടെ യേശുവിൻ നാമത്തിൽ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലുതും ചെറുതുമായവരുടെ സകല വിഷയത്തിലും അങ്ങ് മറുപടി നൽകി അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ച് കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനോടൊപ്പം നാം വീണ്ടും ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.